വടകരഅപ്പോളോ ജ്വല്ലറി ഫണ്ട് തട്ടിപ്പ് കേസിൽ നിക്ഷേപകർക്ക് നിക്ഷേപ സംഖ്യ തിരിച്ചു നൽകുന്നതിന്റെഭാഗമായിസ്വത്ത് എഗ്രിമെന്റ് നടത്തിയെന്ന് ഇരകളുടെ വാട്സപ്പ് കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
വടകരഅപ്പോളോ jewellery fund തട്ടിപ്പ് കേസിൽ നിക്ഷേപകർക്ക് നിക്ഷേപ സംഖ്യ തിരിച്ചു നൽകുന്നതിന്റെഭാഗമായിസ്വത്ത് എഗ്രിമെന്റ് നടത്തിയെന്ന് ഇരകളുടെ വാട്സപ്പ് കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിക്ഷേപ സംഖ്യ ലഭിക്കുവാൻ വേണ്ടി നിക്ഷേപകർക്ക് പാർട്ട്ണർഷിപ്പ് നൽകിയാണ് സ്വത്ത് രജിസ്റ്റർ ചെയ്ത് എഗ്രിമെന്റ് നടത്തിയത്. ഇതോടെ വടകരയിലെ മുപ്പതോളം പേർക്കും മറ്റു സ്ഥലങ്ങളിലെ എഴുപതോളം പേർക്കുമാണ് കമ്പനി പാർട്ട്ണർഷിപ്പ് ലഭിച്ചത്. നേരത്തെ ഇതേപോലെ സ്വത്ത് കമ്പനിയാക്കി ആയിരത്തിൽ പരം നിക്ഷേപകർക്ക് നിക്ഷേപ സംഖ്യയ്ക്ക് പകരം കമ്പനി പാർട്ട്ണർഷിപ്പ് ലഭിച്ചെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ വടകരയിലെ അപ്പോളോ ജ്വല്ലറി അടഞ്ഞു കിടക്കുന്ന കാര്യം നേരത്തെ ഒരു വാർത്ത പത്രസമ്മേളനത്തിൽ കൂടി നിങ്ങളെ അറിയിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ട് വാട്സപ്പ് കൂട്ടായ്മ ഏറ്റെടുത്തതിന് ശേഷം ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ആളുകൾക്ക് അവരുടെ നിക്ഷേപ സംഖ്യയായി കിട്ടാനുള്ളൊരു സാഹചര്യം ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള മലാപ്പറമ്പിലുള്ള ഒരു പത്തര സെൻറ്റ് സ്ഥലമാണ്. ഏതാണ്ട് നൂറോളം ആൾക്ക് ഏഴ് കോടി ഉറുപ്യ വില നിശ്ചയിച്ചുകൊണ്ട് അവിടെ ബില്ല് ഒന്നര കൊല്ലം കൊണ്ട് ബില്ലിംഗ് എടുത്ത് കൊടുത്ത് അതിന്റെ ഷെയർ ഓഫ് ഇട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചത്. ബാക്കി വരുന്ന ആളുകൾക്ക് ഇനിയും പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ തന്നെ പ്രോഫിറ്റ് കൊടുക്കാൻ വേണ്ടി, പാർട്ട്ണർഷിപ്പ് കൊടുക്കാൻ വേണ്ടി ഉടമയുമായി സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് അതിന്റെ നടുവിൽ ലീഗലായിട്ട് നിന്ന് ശ്രീ അഡ്വക്കേറ്റ് ജലീലാണ്, ജലീലിന്റെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ നടന്നത്. അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിട്ട് ഇവിടെ ലീഗൽ അഡ്വൈസറായിട്ട് നിൽപ്പിച്ചതാണ് ആ കമ്പനീന്റെ. ഞങ്ങൾ മൂസാജിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂസാജിന്റെ സഹോദരന്റെ പേരിലാണ് ഇപ്പോൾ ഈ പത്തര സെൻറ്റ് സ്ഥലത്തിന്റെ മുക്തിയാർ അയച്ചു കൊടുത്തത് എംബസി മുഖാന്തരം. അദ്ദേഹമാണ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ച എഗ്രിമെൻറ്റ് കോപ്പിയാണിത്. ഇന്നലെയാണ് കിട്ടിയത്, അതാണ് ഇത്ര റീച്ച്. അതിൽ മുപ്പത്തഞ്ച് ആൾ മാത്രമാണ് ഈ ബിൽഡിംഗ് പാർട്ണർഷിപ്പ് തയ്യാറായിട്ടുള്ളൂ. ബാക്കി വരുന്ന ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട എഴുപത് എഴുപത്തഞ്ചോളം ആളുകൾ ഇനിയുണ്ട്. അവർ ഇതുപോലെ തന്നെ പ്രോഫിറ്റ് എന്തെങ്കിലും തരാ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഭീമമായ പൈസ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളായിട്ട് യോജിച്ച് പോകാത്തത്. വയനാടൊക്കെ പത്തായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ സെന്റിന് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. അതൊന്നും കൂടി കുറച്ച് കിട്ടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
K N A Ameer, Shameem, Firdous, Safiya, Vineesh T T എന്നിവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.